യെസ്, നമ്മുടെ മിഗേൽ സ്റ്റാറെ ഇന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ എന്തായാലും അത് ഓരോ വീഡിയോയിലായിട്ട് പറയാം. എന്തായാലും ഈ ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പേ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 100 ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് അഡ്രിയാൻ ലൂണയും നമ്മുടെ മിഗേൽ സ്റ്റാറെയും ഒരുമിച്ചുള്ളൊരു ഇൻ്റർവ്യൂ കാണാൻ സാധിച്ചു. എന്തായാലും ആ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് അദ്ദേഹത്തിനോട് ചോദ്യം ചോദിച്ചു. അതായത് പ്രധാനപ്പെട്ടൊരു കാര്യമല്ല, അദ്ദേഹം കൊടുത്തൊരു വൈസ്ലി ആൻസർ എന്നൊക്കെ പറയണം ആ ഒരു ക്വസ്റ്റ്യന്. എന്തായാലും ആ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്ന പ്ലേയേഴ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാണെന്നാണ് അദ്ദേഹത്തിനോട് ചോദിച്ചത്. അപ്പോൾ തൊട്ടടുത്തിരുന്ന് Luna പറയുന്നുണ്ട് അതിൻ്റെ ആൻസർ കൊടുക്കരുത്, ആരെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ പോലും അതിൻ്റെ ആൻസർ കൊടുക്കരുത്, Luna അടുത്ത് നെവർ സേ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സോ ആ ഒരു ആൻസർ വൈസായിട്ട് നമ്മുടെ മിഗേൽ സാർ പറയുന്നുണ്ട്, ആരൊക്കെയാണോ നല്ലവണ്ണം കളിക്കുന്നത് അവരെല്ലാം എൻ്റെ ഫേവറേറ്റ് പ്ലേയേഴ്സാണ്. ആരൊക്കെയാണോ വളരെ നല്ല രീതിയിൽ താൻ വിചാരിക്കുന്ന രീതിയിൽ തൻ്റെ ടാക്ടിക്സ് അനുസരിച്ച് അല്ലെങ്കിൽ ടീമിന് വേണ്ട വിധത്തിൽ കളിക്കുന്നവരെല്ലാം എൻ്റെ നല്ല പ്ലേയേഴ്സാണെന്നാണ് നമ്മുടെ മിഗേൽ സാർ പറയുന്നത്. സോ ഒരിക്കലും ആരോടെങ്കിലും അങ്ങനെ ചോദിച്ചാൽ, പ്രത്യേകിച്ചും കോച്ചുമാരോടും ടീച്ചർമാരോടും നമ്മുടെ പേരൻസിനോടൊക്കെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ സാധാരണ അവരാരും ഒരിക്കലും അങ്ങനെ പറയില്ല. അവർക്ക് ഒരു പക്ഷേ മനസ്സിൽ കാണും അങ്ങനത്തെ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു പ്ലെയർ ആണെങ്കിലും ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിലും, ബട്ട് അവരൊരിക്കലും അങ്ങനെ പറയത്തില്ല. അവർ എല്ലാവരും തന്നെ പ്രിയപ്പെട്ടവരാണ് പറയുന്നത്. സോ അത് തന്നെയാണ് കോച്ച് മിഗേൽ സ്റ്റാറെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അഡ്രിയാൻ Luna അടുത്തിരുന്ന് അതൊരിക്കലും പറയരുതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് വളരെ രസകരമായിട്ട്. സോ ഈ ഒരു വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതിൻ്റെ ഗുഡ്.